നമസ്കാരം. ഒരു ദുരന്തം ഉണ്ടാകുമ്പോൾ അത്യാവശ്യമായി എടുത്ത് ഉപയോഗിക്കാനുള്ള ഒരു ഫണ്ടാണ് ദുരിതാശ്വാസ നിധി എന്നത്. നമ്മുടെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലും ഒരു ദുരിതാശ്വാസ നിധി ഉണ്ട്. നേരത്തെയും പല സന്ദർഭങ്ങളിലും അത്തരത്തിൽ ദുരിതാശ്വാസ നിധി സ്വരൂപിച്ചിട്ടുണ്ട്. ഫണ്ട് എത്ര ഉണ്ടെന്നറിയില്ല. പക്ഷേ ഇന്ന് വയനാടുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചോദിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയുടെ കുറിപ്പും അതുപോലെ കേരളീയയുടെ വാർത്തകളും ഒക്കെ നോക്കുമ്പോൾ അതിൽ പൊങ്കാലയും സൈബർ അറ്റാക്കുമാണ്, തെറിവിളികളുമാണ് കാണുന്നത്. എന്തുകൊണ്ടാണ് ഇത്രയധികം ഒരു പ്രതിഷേധം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ടുണ്ടാകുന്നതെന്ന് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. കഴിഞ്ഞ കാലങ്ങളിൽ ഇത്തരത്തിൽ പിരിച്ചെടുത്തിട്ടുള്ള പണമോ അല്ലെങ്കിൽ കഴിഞ്ഞ കാലങ്ങളിൽ ഈ സെസ് അടക്കമോ പെൻഷൻ അടക്കം ക്ഷേമ പെൻഷനുകളടക്കം മറ്റു കാര്യങ്ങൾക്കടക്കം പിരിച്ചെടുത്തിട്ടുള്ള പണം എന്തു ചെയ്തു എന്നുള്ള ചോദ്യങ്ങൾക്കുള്ള ഒരു മറുപടിയായിട്ടാണ് ജനം സ്വയം കണ്ടെത്തുന്നത് ഇതെന്ന് ചിന്തിക്കേണ്ടി വരുന്നു. ജനം കുറെ കാലം കൊണ്ട് ചോദിക്കുന്നുണ്ട്, ഈ പണമെല്ലാം എന്ത് ചെയ്യുന്നു, നിങ്ങൾ എത്ര ദുരിതാശ്വാസ നിധി കൊടുത്തു, എത്ര ആൾക്കാർക്ക് എത്ര ആൾക്കാരെ സഹായിച്ചു, മറുപടിയില്ല. ദുരിതാശ്വാസ നിധിയിലേക്കുള്ള മുഖ്യമന്ത്രി pinarayi vijayanന്റെ അഭ്യർത്ഥനയ്ക്കെതിരെ ചീത്ത വാക്കുകൾ, തെറിവാക്കുകൾ എഴുതിയിട്ടാണ് cyber attach നടക്കുന്നത്. വയനാട്ടിൽ ഇത്തരത്തിലൊരു ദുരന്തം നടക്കുമ്പോൾ ഈ ദുരന്ത മുഖത്ത് പോലും ഇത്തരത്തിൽ തെറിവാക്ക് കേണ്ടി കേൾക്കേണ്ടി വരുന്ന ഹതഭാഗ്യനായ ഒരു മുഖ്യമന്ത്രിയാണ് നമ്മുടെ മുഖ്യമന്ത്രി എന്ന് പറയാതിരിക്കാൻ വയ്യ. അതൊരു സങ്കടകരമായ ഒരു വസ്തുതയാണ്. ഇത് സംബന്ധിച്ചുള്ള ഏഷ്യാനെറ്റിന്റെ ഒരു വാർത്തക്കിടയിൽ മുഖ്യമന്ത്രി അടക്കം എല്ലാ മന്ത്രിമാരും അവരുടെ ശമ്പളത്തിൽ നിന്നൊരു ഭാഗം കൊടുത്താലും മതിയാകും എന്ന ഒരു കമന്റിന് ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറോളം ലൈക്കാണ് വന്നിട്ടുള്ളത്. അതായത് മുഖ്യമന്ത്രിയുടെ പേജിൽ മുഖ്യമന്ത്രി ഇട്ടിട്ടുള്ള ആ മെസ്സേജ്, ആ മെസ്സേജിന് കിട്ടിയതിനേക്കാൾ കൂടുതൽ ലൈക്ക് കമന്റുകൾക്ക്, ആ പോസ്റ്റിനെതിരെയുള്ള കമന്റുകൾക്ക് വരുന്നു എന്ന് പറഞ്ഞാൽ എന്താണ് നാം മനസ്സിലാക്കേണ്ടത്? അവർ ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്, മറുപടി അർഹിക്കുന്നതാണ്. സാർ കൊടുക്കണം, കൊടുത്തിട്ടുണ്ട്, ഇനിയും കൊടുക്കും, ഈ സമയത്ത് തന്നെ പറയണം എന്ന് തോന്നി. വർഷങ്ങൾക്കപ്പുറം പ്രളയം വന്നപ്പോൾ സമാഹരിച്ച തുക പാവപ്പെട്ടവന്റെ വീട്ടിലേക്ക് അരി വാങ്ങാൻ വെച്ചതിൽ നിന്നും അമ്മയ്ക്ക് മരുന്ന് വാങ്ങാൻ വെച്ചതിൽ നിന്നും ആ തുക എത്ര പേർ കട്ടു തിന്നു, അതിന്റെ പേരിൽ നടക്കുന്ന കേസ് എവിടെ വരെ എത്തി, എങ്ങനെ നിങ്ങളെ വിശ്വസിച്ച് കാശ് ജനങ്ങൾ തരും? പറയൂ സാർ. ഏതായാലും സാർ നിങ്ങൾ തന്നെ തുടക്കം കുറിക്കുക. എത്ര ചെറിയ തുകയായാലും വലിയ തുകയായാലും ഇത് എന്റെ വക എന്ന് പറഞ്ഞ് തുടക്കം കുറിക്കുക. എന്നിട്ട് ജനങ്ങളോട് ചോദിക്കുക. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഖജനാവിലെ പണം എടുത്തുകൊണ്ട് തൂർത്തടിക്കുന്ന ഒരു മുഖ്യമന്ത്രിയോട് ഇങ്ങനെയല്ലാതെ പിന്നെ എങ്ങനെയാണ് ജനം ചോദിക്കേണ്ടത്? നവകേരള സദസ്സിൽ നമ്മൾ കണ്ടു, പണം ഖജനാവിലെ പണം എടുത്തുകൊണ്ട് ഒരു ലക്ഷറി ബസ് ഉണ്ടാക്കി, രണ്ട് സ്റ്റെപ്പ് കയറാൻ ലിഫ്റ്റ് ഉണ്ടാക്കി, എല്ലാ സൗകര്യങ്ങളും ഉണ്ടാക്കി, എന്നിട്ട് കേരളം മുഴുവൻ ടൂറടിച്ചു. എന്തെങ്കിലും ഗുണമുണ്ടായോ? ഇല്ല. ഇന്ന് ആ ബസ് ഓടാൻ പറ്റുന്നില്ല, കട്ടപ്പുറത്തിരിക്കുകയാണ്. ഇനി അഥവാ ഓടിയാലും അതിൽ യാത്ര ചെയ്യാൻ ആളില്ല. അത്രയ്ക്ക് ഐശ്വര്യമാണ് ആ ബസ്സിനെ സംബന്ധിച്ചിടത്തോളം. മ്യൂസിയത്തിൽ വെച്ച് കഴിഞ്ഞാലും പിരിവ് കിട്ടുമെന്നാണ് പറഞ്ഞത്. ഞാൻ പറയുന്നത് ഓടാതെ അത് മ്യൂസിയത്തിൽ കൊണ്ടുവെക്കണമെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ കുറച്ച് കഴിയുമ്പോൾ പൊളി മാർക്കറ്റുകാർ വന്ന് എടുത്തുകൊണ്ട് പോയിട്ട് ചിലപ്പോൾ എന്തെങ്കിലും കിട്ടിയേക്കും. നിലവിലുള്ള അവസ്ഥ അതാണ്. അപ്പോൾ അത്രത്തോളം ജനങ്ങൾ ഈ മുഖ്യമന്ത്രിയെ വെറുക്കുന്നുണ്ടെങ്കിൽ, ഈ ഭരണ സംവിധാനത്തെ വെറുക്കുന്നുണ്ടെങ്കിൽ പിന്നെ അവർ ഒരു ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെ കൊടുക്കാനാണ്? കമന്റുകൾ തീരുന്നില്ല. രണ്ടായിരത്തി പതിനെട്ടിൽ അങ്ങനെ തന്നത് മുഴുവൻ പാർട്ടി സഖാക്കൾ വീട്ടിൽ കൊണ്ടുപോയില്ലേ? ഇത് ഞങ്ങൾ ജനങ്ങൾക്ക് നേരിട്ട് കൊടുത്തോളാം. അപകടം പറ്റിയവർക്ക് നേരിട്ട് സഹായം നൽകാൻ അഭ്യർത്ഥിക്കുന്നു. മറ്റുള്ള ആളുകൾ വഴി വേണ്ട. ദുരിതം അനുഭവിക്കുന്നവർക്ക് നേരിട്ട് കൊടുക്കുക. ഇവന്മാരുടെ കയ്യിൽ നയാ പൈസ കൊടുക്കരുത്. ഇങ്ങനെ ഓരോ കമന്റുകൾ മാറി മാറി വരികയാണ്. എന്റെ വീഡിയോയുടെ ഇതിന് തൊട്ട് മുമ്പിട്ട വീഡിയോയുടെ താഴെ ദുരിതാശ്വാസ നിധിയുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത പോസ്റ്റിന് താഴെയും അഞ്ചിന്റെ പൈസ ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കരുതെന്നും അത് ജനങ്ങൾക്ക് നേരിട്ട് എത്തിച്ചുകൊണ്ട് അവർക്കത് ഉപയോഗപ്പെടുത്താൻ വേണ്ടി കൊടുക്കണമെന്നും പറയുന്ന കമന്റുകളുണ്ട്. ഞാൻ അനുകൂലിക്കുന്നോ പ്രതികൂലിക്കുന്നോ എന്നല്ല, അതിലൊരു കമന്റ് ഉണ്ടെന്ന് വായിക്കാതെ പോകാൻ പറ്റുന്നില്ല. പരട്ടച്ചങ്കൻ അധികാരത്തിലെത്തി അന്ന് തുടങ്ങിയതാ മലയാളികളുടെ കഷ്ടകാലം. മാൻഡ്രേക്ക് വിജയ ഒന്ന് മാറിത്തരാമോ, അപേക്ഷയാണ്. ദുരന്തം ഉണ്ടായാൽ മാത്രം വരുന്ന മറ്റൊരു ദുരന്തം എന്ന്. ഇത് കമന്റുകളാണ്, സഭ്യമായ കമന്റ് അല്ല. കമന്റായിട്ട് എനിക്ക് യോജിക്കുന്നില്ല. പക്ഷെ എങ്കിലും ഒരു മുഖ്യമന്ത്രിയോട് ഇത്രയും മോശമായ ഒരു ഒരു രീതിയിൽ ഒരു പ്രജ സംസാരിക്കണമെങ്കിൽ അവന്റെ മനസ്സ് എത്രത്തോളം വിഷമിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ എത്ര ദുരിതത്തിലായിരിക്കും അവന്റെ ജീവിതം എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇവിടെ സൈക്കിൾ വിറ്റും കാതിലെ കമ്മൽ വിറ്റും ഒക്കെ കൊടുത്തത് എന്ത് ചെയ്തു എന്ന് എല്ലാവർക്കും അറിയാം. അതിന്റെ കൂട്ടത്തിൽ ചേർത്ത് ഒന്നുകൂടി ബ്രാക്കറ്റിൽ പറയുന്നു, അത് കമ്മികൾക്കറിയില്ല എന്ന്. അതായത് സാധാരണ ജനങ്ങൾക്കറിയാം ഈ സർക്കാരിലേക്ക് ദുരിതാശ്വാസ നിധി എന്ന് പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും കൊടുത്താൽ അത് ജനങ്ങളിലേക്ക് എത്തില്ല എന്ന്. അതായത് ഒരു സർക്കാരിൽ വിശ്വാസം അർപ്പിക്കുന്നതിന് പകരം ഒരു സർക്കാരിനെ എങ്ങനെ അവിശ്വസിക്കുന്നു എന്നതിന്റെ തെളിവാണ് ഈ രണ്ടാം പിണറായി സർക്കാരിൽ നമ്മൾ കണ്ടുവരുന്നത്. എന്നാൽ അത് തിരുത്തുന്നതിനാവശ്യമായ എന്തെങ്കിലും നടപടികൾ ഈ സർക്കാർ എടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയേണ്ടി വരും. അത് K S R T C driver യദുവിന്റെ കാര്യത്തിൽ എത്തി നിൽക്കുന്നു. ഒരാളെ പട്ടിണിക്കിട്ട് എത്രയും ബുദ്ധിമുട്ടിക്കാമോ അത്രത്തോളം ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു അവസ്ഥ വരെ എത്തി നിൽക്കുന്നു. അപ്പൊ പിന്നെ സ്വാഭാവികമായും മുണ്ടക്കൈയിലും ചൂരൽമലയിലും ആ നഷ്ടപ്പെട്ടിട്ടുള്ള അവരുടെ വസ്തുവകകളും ജീവിതോപാധിയും നഷ്ടപ്പെട്ടിട്ടുള്ളവർക്ക് വേണ്ടി അല്ലെങ്കിൽ അവരുടെ പുനരധിവാസത്തിന് വേണ്ടിയിട്ട് പിരിക്കുന്ന ഈ തുക എങ്ങോട്ട് പോകുമെന്ന് നമുക്കറിയാമെന്ന് പറയുമ്പോൾ ജനങ്ങളുടെ വിശ്വാസം എവിടെ ചെന്ന് നിൽക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഏതായാലും ഇതൊരു ഗതികേടാണ്. എട്ട് വർഷം ഭരിച്ച എട്ട് വർഷം ഒരു സംസ്ഥാനം ഭരിച്ചിട്ടുള്ള ഒരു സർക്കാരിന് എതിരെ ഈ രീതിയിലാണ് ജനങ്ങൾ പ്രതികരിക്കുന്നത്. അല്ലെങ്കിൽ അത്തരത്തിൽ എട്ട് വർഷം ഭരിച്ച ഒരു സർക്കാരിനെ കുറിച്ചുള്ള അഭിപ്രായമാണിത്. എന്തൊരു ദുരന്തമാണ്.